Hi hello, home tech ട്രാവലിൻ്റെയും ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസിൻ്റെയും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട ഒരു വീടാണ് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. നമ്മൾ വീടിൻ്റെ വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്, നമ്മൾ ഫെൻസിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഇന്ന് നിൽക്കുന്നത് ഇരിങ്ങാലക്കുടയാണ്. കൂടെ സ്റ്റുഡൻ്റ് ഉണ്ട്, വർക്കേഴ്സ് ഉണ്ട്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമുക്കൊരു നൂറ്റി അമ്പത് മീറ്ററിനടുത്ത് ഏരിയ വരുന്ന ഒരു പ്രോപ്പർട്ടി. കാര്യം ഈ ഒരു വീടിൻ്റെ, ഇതൊരു വീടാണ്. ഈ വീടിൻ്റെ ബാക്കിൽ വരുന്ന, ബാക്ക് യാർഡിൽ വരുന്ന പ്രോപ്പർട്ടിയാണ്. ഈ പ്രോപ്പർട്ടി കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ചെയ്തുകൊണ്ടൊരു ഫെൻസിങ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഫെൻസിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ സപ്പോർട്ട് ചെയ്ത്, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അപ്ഡേഷൻസ്, പുതിയതായിട്ട് വരുന്ന അപ്ഡേഷൻസ് എല്ലാം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ഇന്നത്തെ എന്തൊക്കെയാണ് വർക്ക്, വർക്കിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്കെല്ലാം നോക്കാം. അതിന് ശേഷം നമുക്ക് ജസ്റ്റ് മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം എല്ലാ ഡീറ്റെയിൽസിനെ കുറിച്ചൊന്ന് പറഞ്ഞുതരാം. അപ്പോൾ മെയിനായിട്ട് ഞാൻ ശ്രുതിലിനോട് തന്നെ ചോദിക്കാം. നമുക്ക് ശ്രുതിൽ ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള ഏതാണ്?
നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ഫൈവ് ഫീറ്റ് ഹൈറ്റ്. അതായത് നോർമലി ഒരു നമ്മുടെ എൻ്റെ ഈ ഒരു ഹൈറ്റൊക്കെ ഇതാ ഇവിടെ നിന്ന് കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും. ഏകദേശം എൻ്റെ ഒരു ഹൈറ്റ് ഒരു ഫൈവ് ഫീറ്റ് ഹൈറ്റുള്ള ചെയിൻ ലിങ്ക് അവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോർമലി കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത് ഫോർ ഇഞ്ചായിരുന്നു. അതാണ് ഏറ്റവും നമുക്ക് ചീപ്പസ്റ്റായിട്ട് എക്കണോമിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഫോർ ഇഞ്ചാണ്. ഇവിടെ ത്രീ ഇഞ്ചാണ്. വീടിൻ്റെ വീടിൻ്റെ ഒരു ഫ്രണ്ട് സൈഡും ഒക്കെ ത്രൂ ഔട്ട് അത് മൊത്തത്തിൽ വീഡിയോയിൽ കാണാൻ പറ്റും. വീടിൻ്റെ ഒക്കെ ഒരു സൈഡായതുകൊണ്ട് ത്രീ ഇഞ്ചാണ്. ത്രീ ഇഞ്ചോ അല്ലെങ്കിൽ ടു ഇഞ്ചാണോ ശരിക്കും ആക്ച്വലി കൂടുതൽ ഭംഗിയായിട്ടുണ്ടാവുക. ഇവിടെ നമ്മൾ ത്രീ ഇഞ്ച്, അതെ അതെ ടു ഇഞ്ചാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്തത്.
നമ്മൾ ടു ഇഞ്ചാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്. കസ്റ്റമർ
പക്ഷേ നമുക്ക് എന്താണെന്ന് വെച്ചാൽ കണ്ണിയകലം കുറയുന്തോറും നമുക്ക് ആ ഒരു എക്സ്പെൻസ് നമുക്ക് കുറച്ച് കൂടി വരും. കാരണം നമുക്ക് ഈ ഒരു കണ്ണിയുടെ സൈസ് കുറയും തോറും നമുക്കതിൻ്റെ വെയിറ്റ് കൂടും. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റെ റേറ്റിൽ മാറ്റം വരും. അപ്പോൾ കസ്റ്റമറുടെ ഒരു റിക്വയർമെൻറ്റ് പ്രകാരം ആൾ നമുക്ക് രണ്ടിനും കൊടുത്തിരുന്നു, ടു ഇഞ്ചിൻ്റെയും കൊടുത്തിരുന്നു, ത്രീ ഇഞ്ചിൻ്റെയും കൊടുത്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിരുന്നത് ത്രീ ഇഞ്ച് മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിവിടെ ത്രീ ഇഞ്ച് ചെയ്തത്. Three inch G I pipe ടാറ്റയുടെ നമ്മൾ
പൈപ്പിൻ്റെ സ്പെസിഫിക്കേഷൻ ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തോളാം. കാരണം നമ്മുടെ അടുത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നതാണ് പൈപ്പിൻ്റെ സ്പെസിഫിക്കേഷൻ ഏതാണ്, ടാറ്റയുടെ ആണോ അതിൻ്റെ സ്പെസിഫിക്കേഷൻ എല്ലാം ചോദിക്കുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
നമ്മൾ ടാറ്റയുടെ പൈപ്പ് വെച്ച് മാത്രമേ ചെയ്യാറുള്ളൂ. അതായത് ടാറ്റയുടെ നോർമലി ചെയ്യുന്നത് ഒന്നര ഇഞ്ച്, അതായത് ഫോർട്ടി എയ്റ്റ് പോയിൻറ്റ് ത്രീ.
നമ്മൾ എന്തുകൊണ്ടാണ് ടാറ്റയുടെ പൈപ്പ് മാത്രം വെച്ച് ചെയ്യുന്നതെന്നും കൂടി പറഞ്ഞിട്ടില്ല.
നമ്മൾ നോർമലി നമ്മൾ ഉപയോഗിക്കുന്ന ചെയിൻ ലിങ്ക് ജി ഐ ആണ്. ഈ ടാറ്റയുടെ മാത്രം, ടാറ്റയുടെ പൈപ്പിൽ മാത്രമാണ് ജി ഐ കോട്ടിങ് വരുന്നത്. ടാറ്റയുടെ റൗണ്ട്, നമ്മളിവിടെ ഉപയോഗിച്ചിരുന്നത് ടാറ്റയുടെ റൗണ്ട് പൈപ്പാണ്. റൗണ്ട് ജി ഐ, ടാറ്റയുടെ ജി ഐ പൈപ്പാണ് വരുന്നത്. ജി ഐ കോട്ടിംഗ് ഉള്ള പൈപ്പാണ്.
അതിൽ വേറെ കാര്യമുണ്ട്. ടാറ്റയുടെ ജി ഐക്കുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അറിയുന്നത് ഹോട്ട് ഡിപ്പ് ചെയ്ത് വരുന്ന പൈപ്പാണ്.
അതെ, ഹോട്ട് ഡിപ്പ് ചെയ്തിട്ട് സിങ്ക് അലുമിനിയം ഹോട്ട് ഡിപ്പ് ചെയ്ത് വരുന്ന പൈപ്പാണ് ഈ ടാറ്റയുടെ സ്ട്രക്ചറ, ടാറ്റ സ്ട്രക്ചറയുടെ ജി ഐ പൈപ്പ് എന്ന് പറയുന്നത്. സ്പെസിഫിക്കേഷൻസ് എന്താണെന്ന് വെച്ചാൽ forty eight point three outer diameter വരും. അതായത് ഒന്നര ഇഞ്ച്, ഒന്നര ഇഞ്ച് റൗണ്ട് പൈപ്പാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഏകദേശം നമ്മുടെ നോർമൽ ഹൈറ്റെല്ലാം നമ്മുടെ നോർമൽ കോൺക്രീറ്റ് പോസ്റ്റ് ചെയ്യുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്യുക. അതായത് വൺ പോയിൻറ്റ് ഫൈവ് ഫീറ്റ് താഴെ പോവും, ഫൈവ് ഫീറ്റ് മുകളിൽ നിൽക്കും. അതായത് ഇപ്പോൾ ഫൈവ് ഫീറ്റിൻ്റെ ചെയിൻ ലിങ്ക് ആണെങ്കിൽ നമ്മൾ സിക്സ് പോയിൻറ്റ് ഫൈവിൻ്റെ പോളാണ് ഉപയോഗിക്കുക. നമുക്കെല്ലാം കാണാം. നമ്മൾ ടാറ്റയുടെ ആണ് എല്ലാം പ്രിൻറ്റും കാര്യങ്ങളും, പൈപ്പാണെങ്കിലും ചെയിൻ ലിങ്ക് ആണെങ്കിലും നമുക്ക് അതിൻ്റെ ടാഗ്സും കാര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്.
അതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും.
പിന്നെ അതുപോലെ നമ്മുടെ കസ്റ്റമേഴ്സിനാണ് സംശയമാണ്, ഈ പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഉണ്ടാവാറുണ്ട് ഈ കോൺക്രീറ്റ് കാല് ഇതും തമ്മിൽ കോസ്റ്റ് വ്യത്യാസം വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്.
അതിൻ്റെ കോസ്റ്റ് നമുക്കറിയാലോ നമുക്ക്.
എൻക്വയറീസ് വരുന്ന സമയത്ത് മിക്കവാറും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്.
അതെ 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 നമുക്ക് വരുന്ന വ്യത്യാസങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഒന്നാമത് നമുക്ക് ജി ഐ പൈപ്പിന് കുറച്ചും കൂടി എക്സ്പെൻസാണ്, എക്സ്പെൻസ് കൂടുതലാണ്. അതായത് നമുക്ക് ജി ഐ പൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അത് കോൺക്രീറ്റ് ചെയ്യേണ്ട ഒരു ചാർജ് അഡീഷണൽ വരും. അതായത് നമുക്ക് നോർമലി നമ്മൾ കോൺക്രീറ്റ് പീസ് കോൺക്രീറ്റ് പോസ്റ്റ് ഒരു ദിവസം കൊണ്ടുവന്നാൽ അന്ന് തന്നെ കുഴിച്ചിട്ടിട്ട് അന്ന് തന്നെ ഇപ്പോൾ ഒരു നൂറ് മുന്നൂറ് മീറ്റർ വരെ നമുക്ക് സിംഗിൾ ഡേ കൊണ്ട് തീർക്കാൻ പറ്റും. ഒരു നമ്മുടെ ഒരു സ്റ്റാഫ്സ് നമുക്ക് അതിനുള്ള സ്ട്രെങ്ത് ഉണ്ട്. ഒരു കോൺക്രീറ്റ് പോസ്റ്റ് ആണെങ്കിൽ നമുക്കങ്ങനെ തീർക്കാൻ പറ്റും. പക്ഷേ ജി ഐ പൈപ്പ് ഇപ്പോൾ ഈ ഒരു സൈറ്റിലത്തെ വർക്ക് തന്നെ ഇത് നമ്മൾ മൂന്ന് ദിവസം മുമ്പ് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചതാണ്. കാല് നമ്മൾ മൂന്ന് ദിവസം മുമ്പ് കുഴിയെടുത്ത് കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചതാണ്. എന്നിട്ടൊന്ന് ഒരു ഒരു ദിവസം കഴിഞ്ഞാലേ നമുക്ക് മിനിമം അത് വലിക്കാനെങ്കിലും പറ്റത്തുള്ളൂ. അപ്പോൾ അത് കാരണം നമുക്ക് ഒരു അതിൻ്റെ അതിൻ്റെ ഒരു എക്സ്പെൻസ് നമുക്ക് കൂടുതൽ വരും. കാരണം നമുക്കൊരു സിംഗിൾ ഡേ വർക്ക് നമുക്ക് ടു ഡേ, അതായത് രണ്ടോ മൂന്നോ ദിവസം ആകുമ്പോൾ അതിൻ്റേതായ ഒരു എക്സ്പെൻസ് വരും. പിന്നെ തീർച്ചയായിട്ടും ജി ഐ പൈപ്പിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. നോർമലി നമ്മൾ കോൺക്രീറ്റ് പോസ്റ്റിൻ്റെക്കാട്ടിലും കുറച്ച് റേറ്റ് കൂടുതലാണ്. പിന്നെ നമ്മൾ അതായത് ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസ് ചെയ്യുന്നത് ടാറ്റയുടെ വെച്ച് മാത്രമാണ്, ടാറ്റയുടെ പൈപ്പ് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റേതായ സ്റ്റാൻഡേർഡ്സും കാര്യങ്ങളും ഉണ്ടായിരിക്കും. അത്
അല്ല, അതുപോലെ അതിന് അഡ്വാൻറ്റേജും ഉണ്ട്. കാര്യം നമുക്ക് പൈപ്പ് ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അത് വൈസ് നോക്കുകയാണെന്ന് വെച്ചാൽ കുറച്ച് അഡ്വാൻറ്റേജ് ആണ്.
അതെ കുറച്ചുകൂടി നല്ലതാണ്.
അതുപോലെ മലകളൊക്കെ വരികയാണെന്ന് വെച്ചാൽ
നിങ്ങൾക്കിപ്പോൾ ഇത് ജി ഐ പൈ കോൺക്രീറ്റ് പോസ്റ്റിനെ സംബന്ധിച്ച് ജി ഐ പൈപ്പ് ഒരുപാട് ലാസ്റ്റിംഗ് ആണ്. നമുക്ക് കോൺക്രീറ്റ് പോസ്റ്റിൻ്റെക്കാളും ഒരുപാട് കാലം നമുക്ക് ഇതിന് ലൈഫ് കിട്ടും. അതാണ് മെയിനായിട്ട് നമുക്ക്. പിന്നെ അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് അത് ഞാൻ വീഡിയോയിൽ കറക്റ്റ് കാണാൻ പറ്റും. നല്ല ഭംഗിയായിരിക്കും ചെയ്ത് കഴിഞ്ഞാൽ. ഏറ്റവും വീടിനൊക്കെ നമ്മൾ നമ്മൾ തന്നെ സജസ്റ്റ് ചെയ്യുന്നതാണ് ജി ഐ പൈപ്പ്. വീടുകൾക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ജി ഐ പൈപ്പ് മാത്രമേ സജസ്റ്റ് ചെയ്യാറുള്ളൂ. നമ്മൾ മെജോറിറ്റി വർക്കും ജി ഐ പൈപ്പിലാണ്. പിന്നെ നമ്മൾ ചീപ്പസ്റ്റ് എന്ന് ആൾക്കാർ ചോദിക്കുമ്പോൾ നമ്മൾ കോൺക്രീറ്റ് പോസ്റ്റിൽ പറഞ്ഞു കൊടുക്കുന്നു എന്ന് മാത്രം.
ക്വാളിറ്റി നമ്മുടെ ടാഗ് കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് സ്ഥിരമായിട്ട് വീട്ടിൽ കാണിക്കുന്നതാണ്.
ഇതാണ് നമ്മുടെ ടാ ഇതാണ് നമ്മുടെ ടാറ്റ വയറോണിൻ്റെ മെറ്റീരിയൽസ് ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ബാച്ച് മാർ ബാച്ച് നമ്പറും കാര്യങ്ങളും ടാറ്റ വയറോണിൻ്റെ.
എന്നാലും
പിന്നെ അതുപോലെ തന്നെ എല്ലാ വയറിലും ഇവിടെ നോക്കിയാൽ കാണാം, ചെറുതായിട്ടൊന്നും അങ്ങനെ ടാറ്റ wiron എന്നുള്ള പ്രിൻറ്റും കാര്യങ്ങളും വൺ മീറ്റർ ഗ്യാപ്പിൽ എല്ലാ ഇതെല്ലാം ആക്ച്വലി ഒരു വയേഴ്സാണ്. ഈ വയേഴ്സിൻ്റെ ഇപ്പോൾ ഇതൊരു വയേഴ്സ് ഇങ്ങനെ പോകുന്നു, ഇതിൻ്റെ ഓരോ മീറ്റർ ഗ്യാപ്പിൽ ടാറ്റ wiron ബ്ലാക്ക് കളറിൽ, അതായത് ടാറ്റ wiron എന്നുള്ള പ്രിൻറ്റ് നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റും. അതാണ് നമ്മുടെ മെയിനായിട്ട് മെറ്റീരിയലായിട്ട്. പിന്നെ പോസ്റ്റിൻ്റെ ആണെങ്കിൽ ടാറ്റ സ്ട്രക്ചർ എന്നുള്ള ഒരു സീല് നമുക്കതിൽ കാണാൻ പറ്റും. അങ്ങനെ നമുക്ക് രണ്ടും എല്ലാം നമ്മൾ ഇപ്പോൾ ആക്ച്വലി ഇവിടെ പറയുകയാണെങ്കിൽ ഇവിടെ ഫുൾ ടാറ്റ, അതായത് പ്യുവർ ടാറ്റയാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. എല്ലാ മെറ്റീരിയലും ടാറ്റ.
കംപ്ലീറ്റ് നമ്മൾ കസ്റ്റമർ വിളിച്ചിട്ട് നമ്മോട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റീൽസ് കണ്ട് വിളിച്ചതാണ്. അപ്പോൾ പുള്ളി നമ്മുടെ അടുത്തൊന്നും ചോദിച്ചിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. പുള്ളി നമ്മുടെ സൈറ്റ് വന്നു എന്നാണ് വർക്ക് ചെയ്യാന്ന് മാത്രമേ നമ്മോട് ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ അല്ലേ
അതെ അതെ എനിക്ക് തോന്നുന്ന ആൾ ഫ്ലൈറ്റ് ഇറങ്ങിയ അപ്പം തന്നെ വിളിച്ചു, അന്ന് തന്നെ വരാൻ പറ്റുമെന്ന് ചോദിച്ചു. നമ്മൾ അന്ന് തന്നെ വന്നു.
സൈറ്റ്. അതെ,
ആ രാവിലെ എനിക്ക് തോന്നുന്നത് തലേ ദിവസം വിളിച്ചു, ആൾ അവിടുന്ന് പോരുകയാണ് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു. അടുത്ത ദിവസം നമ്മൾ രാവിലെ ആളെത്തും. നമ്മൾ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് നമ്മൾ എത്തി തോന്നുന്നു. ഉച്ചയ്ക്ക് ശേഷം എത്തി. ആൾ ചോദിച്ചു എന്നാ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു.
നമ്മൾ സത്യം പറയാലോ, ഓപ്പണായിട്ട് പറയാം, നമ്മൾ റേറ്റോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ചെന്നു, എന്നാ ചെയ്യാൻ പറ്റും നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്, വീടിന് ഇതാണ് ഏറ്റവും നല്ലത്. പിന്നെ ടു ഇഞ്ചും ഉണ്ട് ത്രീ ഇഞ്ചും ഉണ്ട്. അതിൽ ടു ഇഞ്ച് ആണെങ്കിൽ ഇന്നതായ ഒരു എക്സ്പെൻസ് കൂടുതൽ വരും, പക്ഷേ കാണാൻ കുറച്ചുകൂടി നല്ലതായിരിക്കും. ത്രീ ഇഞ്ച് ആണെങ്കിലും കാണാൻ കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി എല്ലാം സെയിം ആണ്. അത് ഫോർ ഇഞ്ച് ആണെങ്കിലും ടു ഇഞ്ച് ആണെങ്കിലും ത്രീ ഇഞ്ച് ആണെങ്കിലും എല്ലാം സെയിം ആണ്. ഈ ഒരു കാണാൻ കാണാനുള്ളൊരു വിഷനിലുള്ള മാറ്റമാണ്. അപ്പോൾ പിന്നെ ആൾ പറഞ്ഞു എനിക്ക് ത്രീ ഇഞ്ച് മതി എന്ന് പറഞ്ഞു. ശരി, നമ്മൾ ത്രീ ഇഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അടുത്ത ദിവസം തന്നെ വന്ന് കോൺക്രീറ്റ് കോൺക്രീറ്റിങ്ങും കാര്യങ്ങളൊക്കെ തീർത്ത് പോയി. ഒരു മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തിട്ട് അതിന് ശേഷം നമ്മൾ ചെയിൻ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്തു. ഇപ്പോൾ ഇതാ ഓൺ ഗോയിങ് ആണ്. ഏകദേശം ഒരു ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് മീറ്ററിൻ്റെ അടുത്തുണ്ട്. അതൊരു ഒരു ഫോർ ഹവേഴ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയിൻ ലിങ്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കൊരു ഫോർ ടു ഫൈവ് ഹവേഴ്സ് നമുക്ക് പോസ്റ്റ് ഫിക്സ് ചെയ്യാനും.
അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ ശ്രുതിയിൽ ഏകദേശം ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പറഞ്ഞു നമ്മുടെ എന്ത് സ്പെസ് എന്ത് പർപ്പസിന് വേണ്ടി ഇവിടെ ചെയ്യുന്നത്. ഇതൊരു വീടാണ്, പുതിയ ഉണ്ടാക്കിയിട്ടുള്ള വീടാണ്. പിന്നെ നാല് ഭവനുണ്ട്. നിങ്ങളുടെ ഒരു നായയുടെ കൂട് കാണുന്നുണ്ടാവും. അപ്പോൾ കൂടിനകത്ത് രണ്ട് നായകളുണ്ട്. അപ്പോൾ ഇവരെ തുറന്ന് വിടാനും ബാക്കി ബാക്ക് ഭാഗത്ത് ചെറിയൊരു മതിലും ഈ ഭാഗത്ത് ചെറിയൊരു ടവർ വരുന്നുണ്ട്. അപ്പോൾ ടവറിൻ്റെ ഫെൻസിങ് ഓൾറെഡി അവിടെ വരുന്നുണ്ട്. അപ്പോൾ അത് കഴിച്ചിട്ടുള്ള ഭാഗം കംപ്ലീറ്റ് ആയിട്ട് ഫെൻസ് ചെയ്തിട്ട് ഇവർ തന്നെ പ്രോപ്പർട്ടി അപ്പുറത്തുണ്ട്, ചെറുതാണ്, ഒരു പത്ത് സെൻറ്റ് സ്ഥലം അവിടെ ഉണ്ട്. അപ്പോൾ അതും കംപ്ലീറ്റ് ക്ലോസ് ചെയ്തിട്ട് ഫെൻസിങ് ചെയ്തിട്ട് നമ്മൾ ചെറിയൊരു ഗേറ്റും കൂടെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ കസ്റ്റമറെ കുറിച്ച് പറഞ്ഞല്ലോ, നമ്മൾ വന്ന് അന്ന് തന്നെ കറക്റ്റായിട്ട് പുള്ളി സൈറ്റ് വന്ന് വിസിറ്റ് ചെയ്തു, അന്ന് തന്നെ ഓർഡർ ചെയ്തു. നമ്മളേക്ക് തോന്നുന്നു ഒരു വൺ വീക്കേ ആയിട്ടുള്ളൂ പുള്ളി വന്നിട്ട്. അതിനുള്ള നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്യാണ്. അധികം ഏരിയ ഒന്നുമില്ല, നൂറ്റി ഇരുപത് മീറ്റർ ഏരിയ വരുന്നുള്ളൂ. പിന്നെ ചെയിനിങ്ങിൻ്റെ സ്പെസിഫിക്കേഷനൊക്കെ പറഞ്ഞല്ലോ, മൂന്നിഞ്ച് പന്ത്രണ്ട് ഗേജ് നമ്മൾ നോർമലി ഉപയോഗിക്കുന്നതാണ്. രണ്ടിഞ്ചിലേക്ക് പോകാൻ തോന്നുന്നു ബെറ്റർ ആയിരിക്കും. പിന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ പറയാത്ത രണ്ട് കാര്യങ്ങളാണ്, നമ്മൾ നാല് കോർണേഴ്സ് ഇതിന് വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കോർണേഴ്സിലും സപ്പോർട്ട് കാര്യങ്ങളെല്ലാം കൊടുത്തു. ഒരു മൂന്നടിയുടെ ഗേറ്റ്, അഞ്ചടി ഹൈറ്റുള്ള ഒരു ഗേറ്റും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ഈ ഒരു ഫെൻസിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്കി ഇതാ ഒരു ഒരു വർക്ക് കംപ്ലീറ്റ് ആയി, ഏകദേശം ആ ഒരു എൻഡ് വരെ എത്തി. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഏകദേശം എല്ലാ ഫിനിഷിംഗ് ആയിട്ട് കുറച്ച് കെട്ടാനും കാര്യങ്ങളെല്ലാം ഉണ്ട്. ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഓൾറെഡി എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഈ വീഡിയോയിലും പറഞ്ഞു. ഇനി വേറെ കാര്യം ചെയ്യാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഞാനിതിൻ്റെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ടാറ്റയിൽ ഏതൊക്കെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്, ഏതൊക്കെ സൈസ് അവൈലബിൾ ആണ്, എന്നാ ആപ്ലിക്കേഷൻ ആണെന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരു അപ്ഡേഷൻ എന്നുള്ള രീതിയിൽ ഒന്നുകൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ അത് ഇന്ന് ഞാനല്ല പറയുന്നത്, ശ്രുതിലിനോട് പറയാം. അപ്പോൾ ഏതൊക്കെ മെറ്റീരിയൽ അവൈലബിൾ ആണ്, ഏതൊക്കെ ഹൈറ്റ് ആണ്, ഏതൊക്കെ തരത്തിലുള്ള പില്ലേഴ്സാണ് അവൈലബിൾ എന്നുള്ളത് ശ്രുതിൽ കൃത്യമായിട്ട് പറഞ്ഞുതരും. അപ്പോൾ ശ്രുതിലെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇവർക്കൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
ആക്ച്വലി നമ്മുടെ ടാറ്റയുടെ ചെയിൻ ലിങ്ക്സ് എന്ന് പറയുന്നത് നമുക്ക് ആക്ച്വലി ത്രീ ഫീറ്റ് മുതൽ തുടങ്ങുന്നുണ്ട്. ഒരു ത്രീ ഫീറ്റ് മുതൽ നമുക്ക് ഹൈറ്റ് നമുക്ക് ഒരു six feet seven feet eight feet വരെയൊക്കെ ടെൻ ഫീറ്റ് വരെ നമുക്ക് ചെയ്യാൻ പറ്റും. ടെൻ ഫീറ്റൊക്കെ ഒരു റെയർ കേസാണ്. അങ്ങനെയൊന്നും നമുക്ക് ഒരു അത്രയും ശല്യമുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഇൻഡസ്ട്രീസിലും ഒക്കെയാണ് വരിക. ഇവിടെ ചെയ്തിരിക്കുന്നത് ഫൈവ് ഫീറ്റാണ്.
ഫൈവ് ഫീറ്റ് ത്രീ ഇഞ്ച്. പിന്നെ വരുന്ന വ്യത്യാസങ്ങൾ എന്താ വെച്ചാൽ ഇവിടെ ചെയ്തിരിക്കുന്നത് ടു പോയിൻറ്റ് ഫൈവ് എം, അതായത് പന്ത്രണ്ട് ഗേജ്. നമുക്ക് ടാറ്റയുടെ ചെയിൻ ലിങ്ക്സിൽ നോർമലി നമ്മൾ ചെയ്യുന്നത് ടു പോയിൻറ്റ് ഫൈവ് എം എമ്മിലും പിന്നെ ത്രീ എം എമ്മിലും ഫെൻസിങ് സെഗ്മെൻറ്റിൽ.
ഫെൻസിങ് സെഗ്മെൻറ്റിൽ വരുന്നത് അതാണ്
അതെ, ഫെൻസിങ് വയർ സെഗ്മെൻറ്റിൽ വരുന്നത് two point five M M three M M.
കൂടുതലായിട്ട്. എനിക്ക് പബ്ലിക് വർക്കുകൾക്ക് നമ്മൾ ഫോർ എം എം കൂടുതലായിട്ട് ഉപയോഗിക്കും.
അതെ, ഫോർ എം. അതായത് ഈ ഗവൺമെൻറ് വർക്ക്സ് പ്രൊജക്ട്സ്, നമ്മുടെ ഈ പാലം, ഈ ഒരു കുറച്ച് റെയിൽവേ അങ്ങനത്തെ പ്രൊജക്ട്സിനൊക്കെയാണ് നമ്മൾ ഫോർ എം എം ഒക്കെ യൂസ് ചെയ്യുന്നത്. ഫാക്ടറീസിന്, അതായത് കെമിക്കൽ ഇൻഡസ്ട്രി ഫാക്ടറീസിനൊക്കെ നമ്മൾ ഫോർ എം എം ചൂസ് ചെയ്യാറുണ്ട്. കാരണം അവരുടെ ആ ഒരു കെമിക്കൽ റിയാക്ഷൻ കാരണം പെട്ടെന്ന് തുരുമ്പെടുക്കുന്നതുകൊണ്ട് ഫോർ എം എം ചൂസ് ചെയ്യാറുണ്ട്. ഇവിടെ two point five M M ആണ് മെയിനായിട്ട്. ടു പോയിൻറ്റ് ഫൈവും ത്രീ എം എം ആണ് കേരള മാർക്കറ്റിൽ നമ്മൾ നോർമലി ചെയ്യുന്നത്. ആ, പിന്നെയുള്ള പ്രത്യേകത പിന്നെ കണ്ണികളുടെ അകലം. ഇപ്പോൾ ഞാൻ ഹൈറ്റ് പറഞ്ഞു, അതുപോലെ തന്നെ സൈ നമ്മുടെ വയറിൻ്റെ തിക്നെസ് പറഞ്ഞു. ഇനിയുള്ളത് ചെയിൻ ലിങ്കിൻ്റെ ഈ ഒരു സൈസുകളുണ്ടല്ലോ. ഇപ്പോൾ ഇത് ത്രീ ഇഞ്ചാണ്, ഏകദേശം ത്രീ കണ്ടോ, നമ്മളൊരു ത്രീ ഇഞ്ച് ഇങ്ങനെയാണ് വരിക.
ഒരു കൈ ഓൾമോസ്റ്റ് മടക്കി പിടിച്ചാൽ കൊള്ളുണ്ടാവില്ല അല്ലേ?
അതെ അതെ കണ്ടോ, ഇത് അതിൽ നോക്കി അറിയാൻ പറ്റും. നമുക്ക് ഏകദേശം മടക്കി കഴിഞ്ഞാൽ ഫോർ ഇഞ്ച് ആണെങ്കിൽ ഇത് പോവും, കറക്റ്റായിട്ട് പോവും.
ഫോർ ഇഞ്ച് ഉള്ളിലോട്ട് പോകും.
അതെ അതെ, കറക്റ്റ് കൈ അങ്ങനെ മടക്കി കഴിഞ്ഞാൽ ഉള്ളിലോട്ട് പോകും. Two inch, three inch, four inch. ഈ ടു ഇഞ്ച് എന്നൊക്കെ പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ വീടിൻ്റെ ഒരു ആ, നല്ല ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നല്ല നല്ല സ്ട്രെച്ച് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ടു ഇഞ്ച്
ഇതിനേക്കാൾ ഇതിപ്പോൾ ത്രീ ഇഞ്ചാണ്, ഇതന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ.
ഇത് കുഴപ്പമൊന്നുമില്ല. സൈഡ് നമുക്ക് സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും.
ഇതിനേക്കാളും ഭംഗിയായിരിക്കും, നല്ല ഭംഗിയായിരിക്കും.
ടു ഇഞ്ച് ആകുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഒരുപാട് വർക്ക് ടു ഇഞ്ച് വെച്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫോട്ടോസ് ഞാൻ അതെ അതെ വീഡിയോസ് ഞാൻ വീഡിയോസ് ഓൾറെഡി യൂട്യൂബിൽ നമുക്ക് കാണാൻ കഴിയും.
വീഡിയോസും ഷെയർ അല്ല വീഡിയോസ് അവർ ഷെയർ ചെയ്തിട്ടുണ്ട് ഇതിന് മുന്നത്തെ നമ്മുടെ ചാനലിലുണ്ട്.
ആ, പിന്നെ വരുന്നത് ത്രീ ഇഞ്ച്, അതായത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇപ്പോൾ ഓൺഗോയിങ് ആയിട്ടുള്ളത് three inch two point five M M ഉള്ളതാണ്.
ഇത് ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് എന്തിനാണെന്നും കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
ഇപ്പോൾ ഈ ത്രീ ഇഞ്ച് എന്ന് പറഞ്ഞ മെറ്റീരിയൽ നമ്മൾ നോർമലി ഈ വലിയ എസ്റ്റേറ്റുകൾ, തോട്ടങ്ങളിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് ഭയങ്കര പന്നിശല്യമുള്ള സ്ഥലങ്ങളിൽ. ഈ ത്രീ ഇഞ്ച് നമ്മൾ ചൂസ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഫോർ ഇഞ്ചാണ് ഏറ്റവും ചീപ്പായിട്ടുള്ളത്. പക്ഷേ ഫോർ ഇഞ്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫോർ ഇഞ്ചിൻ്റെ കണ്ണിയകലം കൂടുതലായ കാരണം ഒന്നോ രണ്ടോ പ്രാവശ്യത്തിൽ കൂടുതൽ തവണ പന്നി ഒരേ സ്ഥലത്ത് തന്നെ വന്ന് ഇപ്പോൾ ഈ കണ്ണിയിൽ കറക്റ്റായിട്ട് ഈ കണ്ണിയിൽ ഇടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കണ്ണിയകലം കൂടിപ്പോകും. ഇപ്പോൾ ഈ ത്രീ ഇഞ്ച് എന്ന് പറഞ്ഞാൽ അവർക്ക് ഇടിക്കാൻ കഴിയില്ല. കാരണം അവരുടെ ആ മൂക്ക് അറിയാലോ, കൂർത്ത പോലത്തെ മൂർക്ക വരും മൂക്കാ വരുന്നത്. അപ്പോൾ ആ മൂക്കിൽ ഇതകത്തോട്ട് കയറിയിട്ട് അവരിങ്ങനെ കണ്ണിയകലം കൂട്ടിപ്പോകും. അപ്പോൾ ഈ ത്രീ ഇഞ്ച് ആകുമ്പോൾ അത് പറ്റില്ല. അപ്പോൾ മിനിമം, അതായത് ഹെവി ഹെവി എന്ന് പറഞ്ഞാൽ ഭയങ്കര പന്നിശല്യമുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നമ്മൾ എന്തായാലും ത്രീ ഇഞ്ച് റെക്കമെൻഡ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഫോർ ഇഞ്ച് ആയാലും ഒരു എപ്പോഴെങ്കിലും വന്ന് വന്ന് പോകുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ ഫോർ ഇഞ്ച് മതി, ധാരാളം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ടു ഇഞ്ച് നമ്മൾ
അതിനെ പത്ത് കെ ജി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടിയും നമുക്ക് സ്ട്രെങ്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ പത്ത് കെ ജി, അതായത് ത്രീ എം എം തിക്നെസ് ഉള്ള വയർ നമുക്ക് ഉപയോഗിക്കാം.
അതെ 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 ത്രീ എം എം തിക്നെസ്സിലോട്ട് പോവാം. ഭയങ്കരമായിട്ടുള്ള ശല്യമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ത്രീ എം എമ്മിലോട്ട് പോവാം. അതൊക്കെ പിന്നെ ഓരോരുത്തരുടെ ബഡ്ജറ്റിനും കാര്യങ്ങൾക്കും അനുസരിച്ചിട്ടാണ് നമ്മൾ തിക്നെസ് കൂട്ടുന്നതും കണ്ണിയകലം കുറയ്ക്കുന്നതൊക്കെ. നോർമലി അതെ, അതാണ് എക്കണോമിക്കലായിട്ട് കാര്യവും നടക്കും, ആ, ശല്യം ഒഴിവാവും, എല്ലാം നടക്കും.
മൂന്നിഞ്ച് പന്ത്രണ്ട് കെ ജി കോൺക്രീറ്റ് കാൽ വെച്ച് ചെയ്യാന്ന് വെച്ചാൽ എക്കണോമിക്കലാണ്, കാര്യങ്ങൾ നടക്കും.
ആൾക്കാരുടെ ശല്യമാണെങ്കിലും ഒഴിവാവും, പന്നി ശല്യമാണെങ്കിലും ഒഴിവാവും. നിങ്ങൾക്ക് കാര്യം നടക്കാൻ ഏറ്റവും എക്കണോമിക്കലായിട്ട് ഫാമിങ്ങും കാര്യങ്ങളും, കാരണം നമ്മളൊരു തോട്ടത്തിൽ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് എത്രത്തോളം വരുമാനം കിട്ടുന്നതനുസരിച്ചിട്ട് വേണമല്ലോ നമ്മളിത് ചെയ്യാൻ. അപ്പോൾ ഏറ്റവും എക്കണോമിക്കലായിട്ടുള്ള ത്രീ ഇഞ്ച് പന്ത്രണ്ട് ഗേജ്, അതായത് two point five M M three inch four feet അല്ലെങ്കിൽ ഫൈവ് ഫീറ്റ്. ഫോർ ഫീറ്റാണ് നോർമലി ചെയ്യുന്നത്. ഫൈവ് ഫീറ്റ് പിന്നെ ഓരോരുത്തരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്നു.
അപ്പോൾ വയർ തിക്നെസ് പറഞ്ഞു, ചെയിൻ ലിങ്കിൻ്റെ സൈസ് പറഞ്ഞു, ഇനി പോസ്റ്റിൻ്റെ കാര്യം കൂടിയും പറഞ്ഞേക്ക്.
പോസ്റ്റിൻ്റെ ഇപ്പോൾ ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ജി ഐ പൈപ്പ് പറഞ്ഞ പോലെ ഫോർട്ടി ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയി, പോസ്റ്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞത് നമ്മളെ തിക്നെസ് വരുന്നത് വൺ പോയിൻറ്റ് സിക്സ്, അതായത് പതിനാറ് ഗേജ്, പതിനാറ് ഗേജിൻ്റെ പൈപ്പാണ് വരിക ടാറ്റയുടെ തന്നെ. ഇപ്പം ഞാൻ ആദ്യം ജി ഐ പൈപ്പിനെ പറഞ്ഞുതരാം. സിക്സ് ഫീറ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു വൺ പോയിൻറ്റ് ഫൈവ് ഫീറ്റ് പോയാൽ പോരാ. ഫൈവ് ഫീറ്റ് ആണെങ്കിൽ നമ്മൾ വൺ പോയിൻറ്റ് ഫൈവ് ഫീറ്റാണ് മണ്ണിൽ താഴെ പോകുന്നത്. അതായത് സിക്സ് ഫീറ്റ് ആണെങ്കിൽ നമുക്ക് എയ്റ്റ് ഫീറ്റിൻ്റെ പോസ്റ്റാണ് നമ്മൾ ഉപയോഗിക്കുക. എയ്റ്റ് ഫീറ്റിൻ്റെ പോസ്റ്റ് പറയുമ്പോൾ ടു ഫീറ്റ് താഴെ പോകും. കാരണം
ചെയിൻ ലിങ്ക് സിക്സ് ഫീറ്റ് ചെയ്യാന്ന് വെച്ചാൽ എയ്റ്റ് ഫീറ്റിൻ്റെ പോസ്റ്റ്.
എയ്റ്റ് ഫീറ്റിൻ്റെ പോസ്റ്റ് വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഹൈറ്റ് കൂടുന്തോറും അതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റി നമുക്ക് കിട്ടില്ല. അപ്പോൾ അത് പെട്ടെന്ന് തള്ളിക്കഴിഞ്ഞാൽ സ്ലാൻഡ് ആവും, സ്ലോപ്പ് ആവാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ടാണ്, കാരണം വെയിറ്റ് കുറവല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഉപയോഗിക്കുന്നത്. ഫൈവ് ഫീറ്റൊക്കെ ആണെങ്കിൽ വൺ പോയിൻറ്റ് ഫൈവ് താഴെ സിക്സ് പോയിൻറ്റ് ഫൈവിൻ്റെ പോസ്റ്റ്, അതായത് one point five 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 feet താഴെ പോയിട്ട് ഫൈവ് ഫീറ്റ് മുകളിലോട്ട് കിട്ടും. ഏറ്റവും ടാറ്റയുടെ തന്നെ നമ്മൾ ചെയ്യുന്നതിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ് ജി ഐ പൈപ്പിലുള്ള മെത്തേഡ്.
അതിൽ തന്നെ നമ്മൾ റയറായിട്ട് രണ്ട് ഇഞ്ചും ചെയ്യാറുണ്ട്.
അതെ അതെ, രണ്ടിഞ്ചും ഇതിലും തന്നെ രണ്ടിഞ്ചും പിന്നെ റെയർ ആയിട്ടുള്ള കേസസ് സിക്സ് ഫീറ്റിലൊക്കെ ചിലപ്പോൾ നമ്മൾ ടു ഇഞ്ച് ചെയ്യാറുണ്ട്. ടു ഇഞ്ച് റൗണ്ട്, അതായത് സിക്സ്റ്റി ഔട്ടർ ഡയമീറ്റർ അല്ലേ വരിക? അതെ, sixty point two M M outer diameter വരുന്നത് നമ്മൾ ചെയ്യുന്നത്.
Sixty point two M M outer diameter
തിക്നെസ് ഒക്കെ same one point six M M thickness തന്നെയാണ് നോർമലി ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യമുള്ളൂ.
six തന്നെ വരും.
പിന്നെ വരുന്നത് കോൺക്രീറ്റ് പോസ്റ്റ്. കോൺക്രീറ്റ് പോസ്റ്റാണ് ഏറ്റവും എക്കണോമിക്കായിട്ട് വരുന്നത്, അതായത് ഏറ്റവും ചീപ്പർ ചെയ്യുന്നതിൽ ഏറ്റവും ചീപ്പായിട്ട് വരുന്നത് കോൺക്രീറ്റ് പോസ്റ്റാണ്. നമ്മൾ ഉപയോഗിക്കുന്നത് നോർമലി ഫോർ ബൈ ത്രീ സൈസുള്ള പോസ്റ്റാണ് നമ്മൾ ഉപയോഗിക്കുക. ഉള്ളിൽ കമ്പിയൊക്കെ ഇട്ടിട്ട്, എനിക്ക് സിക്സ് എം എമ്മിൻ്റെ അല്ലേ കമ്പി വരുന്നത്, സിക്സ് എം എമ്മിൻ്റെ കമ്പിയൊക്കെ ഇട്ടിട്ട് നമ്മൾ പോസ്റ്റ് കോൺക്രീറ്റ് ചെയ്തെടുത്തിട്ട് വാർത്തിട്ട് വരുന്ന പോസ്റ്റാണ് നമ്മൾ നോർമലി എക്കണോമിക്കായിട്ട് വരുന്നത്.
സിക്സ് എം എമ്മിൻ്റെ അഞ്ചടി ഹൈറ്റ് വരെയുള്ള ഫെൻസിങ് നമുക്ക് അതിൽ ചെയ്യാം.
അതിൽ ചെയ്യാൻ പറ്റും. അഞ്ചടി വരെയുള്ള പോസ്റ്റൊക്കെ നമ്മൾ നിങ്ങൾ കാണുന്നുണ്ടാവും, നിങ്ങൾ നോർമലി കാണുന്നതൊക്കെ ഈ കോൺക്രീറ്റ് പോസ്റ്റിലാണ്. അത് ചെയ്യുന്ന, അതായത് കുറേ കാര്യങ്ങളുണ്ട് കോൺക്രീറ്റ് പോസ്റ്റ് ചെയ്യുന്ന രീതികൾ ആൾക്കാർക്ക് അനുസരിച്ചിരിക്കും. കാരണം മെറ്റീരിയലിൻ്റെ ക്യൂറിങ്, അതുപോലെ അതിൽ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിൻ്റെ പെർഫെക്ഷൻ, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ratio, cement metal M sand ratio ഒക്കെ പ്രോപ്പറായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല ലൈഫ് കിട്ടും, തീർച്ചയായിട്ടും അതിൻ്റെ ആവശ്യമുള്ളൂ. അതാണ് കോൺക്രീറ്റ് പോസ്റ്റിൻ്റെ കാര്യം. ഏറ്റവും ചീപ്പായിട്ടുള്ളത് അതാണ്. ട്രാൻസ്പോർട്ടേഷൻ പിന്നെ ഈ ഹില്ലി ഏരിയാസിലൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഏകദേശം ഒരു പോസ്റ്റ് ഒരടിക്ക് തന്നെ എനിക്ക് തോന്നുന്നു നാല് കിലോ, ഒന്നര നാല് കിലോളം, ആ ആറ് കിലോളം, നമ്മളെ പോസ്റ്റൊക്കെ ഏകദേശം ആറ് കിലോളം അടി, ഒരടി, അതായത് ഫൈവ് ഫൈവ് ഫീറ്റ് എന്ന് പറയുമ്പോൾ ഫൈവ് ടു സിക്സ് മുപ്പത്തഞ്ച് കിലോളം ഒരു പോസ്റ്റ് വെയിറ്റ് വരും.
ആറ് കിലോത്തിനടുത്ത് മുപ്പത്താറ് നാൽപ്പത് കിലോ വെയിറ്റ് വരും അഞ്ചടി. മുപ്പത് മുപ്പത്തഞ്ചിന്
അപ്പോൾ അത് ഹില്ലി ഏരിയാസൊക്കെ ആകുമ്പോൾ വണ്ടി ട്രാൻസ്പോർട്ടേഷന് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഒന്നെങ്കിൽ ജി ഐ പൈപ്പ്, അതുപോലെ തന്നെ അടുത്ത് പറയാൻ പോകുന്ന ടാറ്റയുടെ ആംഗിൾ, അതൊക്കെയാണ് നമ്മൾ നോർമലി ഉപയോഗിക്കുക. അതാണ് കോൺക്രീറ്റ് പോസ്റ്റിൻ്റെ കാര്യങ്ങൾ. പിന്നെ വരുന്നത് നമ്മുടെ ആംഗിൾ, ടാറ്റയുടെ തന്നെ ഫെൻസിങ്ങിന് മാത്രമായിട്ട് ഉപയോഗിക്കുന്ന ആംഗിളുണ്ട്.
thumb
Tata സ്തംഭ് എന്ന് പറയും. ടാറ്റയുടെ ആംഗിളാണ്, ടാറ്റയുടെ ടാറ്റയുടെ തന്നെ പ്രൊഡക്റ്റാണ്.
bitumen
ടാറ്റയുടെ നമ്മൾ M S M S M S plus bitumen coating ആണ് വരുന്നത്.
M S plus bitumen coating.
അതായത് നമ്മുടെ ടാർ ഉണ്ടല്ലോ, റോട്ടിലൊഴിക്കുന്ന ടാർ, അതാണ് ഈ ബിറ്റമിൻ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു കെമിക്കൽ ഇൻഡസ്ട്രീസ് പറയുന്ന പേരാണ് ഈ ബിറ്റമിൻ എന്ന് പറയുന്നത്. ഈ ഒരു എം എസിൻ്റെ, അതായത് വൈ ഷേപ്പിലായിരിക്കും അത്. അതൊരു
ഇംഗ്ലീഷ് കറക്റ്റ് പറഞ്ഞാൽ ഇംഗ്ലീഷ് വൈ.
അതെ ഇംഗ്ലീഷ്, അതെ അതെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഇതിനു മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ നടക്കുന്നുണ്ട്.
നോർമലി ഒരു വൈ ഷേപ്പിലുള്ളതാണ്. അതിൽ ഒരു സൈഡിൽ നമുക്ക് ഏകദേശം ത്രീ എം എം തിക്നെസ് ഉണ്ടാവും, ബാക്കി രണ്ട് സൈഡിൽ അത് two point five M M.
Two point five two point six
അതെ അതെ ടു പോയിൻറ്റ് ഫൈവ്. അതെന്താണെന്ന് വെച്ചാൽ എയറോഡൈനാമിക്സിൻ്റെ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് അത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്, ആ സ്തംഭ് എന്ന് പറഞ്ഞ പോസ്റ്റ്. അതുകൊണ്ടാണ് അങ്ങനെ ആ ഒരു ടെക്നോളജിയാണ് അതിൽ അപ്ലിക്കബിൾ ആയിട്ടുള്ളത്.
അത് നമുക്ക് normally four feet and five feet വരെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പ്രൈസിൻ്റെ കാര്യങ്ങൾ. ഈ പ്രൈസിൻ്റെ കാര്യങ്ങളിൽ വരുമ്പോഴാണ് നമ്മൾ നോർമലി വീഡിയോസിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്നാണ്. അത് എങ്ങനെ ഈ അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് മിനിമം ഒന്നാമത്തെ ഫസ്റ്റ് പോയിൻറ്റ്, ഒന്നാമത്തെ കാര്യം നമുക്ക് ഏകദേശം ഒരു നൂറ്റി അമ്പത് മീറ്ററിന് മുകളിലുണ്ടെങ്കിലാണ് ഈ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് ഫോർ ഫീറ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. കാരണം ഇപ്പോൾ കസ്റ്റമേഴ്സ് വിളിച്ച് ചോദിക്കുമ്പോൾ നിങ്ങൾ വീഡിയോയിൽ അഞ്ഞൂറ് രൂപയാണല്ലോ പറഞ്ഞിട്ടുള്ളത്, എന്നിട്ട് ഇപ്പോൾ എന്താ ഇത്ര റേറ്റ് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ സ്പെസിഫിക്കേഷൻസ് അനുസരിച്ചിരിക്കും. ഇപ്പോൾ ഇത് നമ്മൾ നേരെ ഫോർ ഇഞ്ച് ആക്കുകയാണ്. അതുപോലെ തന്നെ നൂറ്റി അമ്പത് മീറ്ററിൻ്റെ കൂടുതലുണ്ട്. കോൺക്രീറ്റ് പോസ്റ്റ് വെച്ചിട്ട് ഫോർ ഫീറ്റ് ഹൈറ്റിൽ പന്ത്രണ്ട് കെ ജി ചെയ്യുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് നമുക്ക് ചെയ്യാൻ പറ്റും. നൂറ്റി അമ്പത് മീറ്ററിന് മുകളിൽ വേണം, ഫോർ ഫീറ്റ് ഹൈറ്റ്, അതായത് ഫോർ ഇഞ്ച് സൈസൊക്കെ ആണെങ്കിൽ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് മുതൽ ഒരു ഫോർ ഫീറ്റ് ഹൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് ആ ഒരു പ്രൈസ് റേഞ്ച് നമ്മുടെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ്. ഇപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് പ്രൊട്ടക്ഷന് പുറത്ത് ഭംഗിയും കൂടിയും വേണം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ജി I pipe ആക്കി, അപ്പോൾ അതിൻ്റെ കോസ്റ്റ് കൂടും. കണ്ണിയകലം കുറച്ചു, നമ്മൾ ഈ ഒരു ഗ്യാപ്സ് ത്രീ ഇഞ്ചാക്കി, അപ്പോൾ അത് അതിൻ്റെ അതിന് അതിൻ്റേതായ മാറ്റം വരും. ഇനിയിപ്പോൾ ഇത് ടു പോയിൻറ്റ് ഫൈവ് ആണ്. ഇത് ഇനി കസ്റ്റമർ പറയുകയാണ് എനിക്ക് കുറച്ചുകൂടി കനം കൂടിയത് വേണം, ഇത് കനം തീരെ പോരാ എന്ന് പറയുകയാണെങ്കിൽ ത്രീ എം എം ആക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റേതായ റേറ്റ് അതിലും കൂടും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ വേരിയേഷൻ വരുന്നത്. സ്പെസിഫിക്കേഷൻസ് അനുസരിച്ചിട്ടാണ് നമുക്ക് റേറ്റ് വരുന്നത്, പിന്നെ ഏരിയയ്ക്ക് അനുസരിച്ചിട്ട്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഒരു
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ എടുത്ത് കോൺക്രീറ്റ് കാലും ജി I പൈപ്പും തമ്മിലൊരു ഏകദേശം ഒരു കോസ്റ്റ് വ്യത്യാസം വരും.
ജി I pipe തമ്മിൽ വ്യത്യാസം വരും. എല്ലാം ഏരിയ ഏരിയ എങ്ങനെയാണ്, ഇപ്പോൾ നമ്മൾ ചില സ്ഥലങ്ങളിൽ ബെൽറ്റ് വാർത്തിട്ടുണ്ടാവും. ഈ ബെൽറ്റ് വാർത്തിട്ടുള്ള ഇപ്പോൾ തറ നമുക്ക് ആ സൈഡിൽ നമ്മൾ ഈ ആക്ച്വലി ഇവിടെ നമ്മൾ ബെൽറ്റ് വാർത്തു എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ആങ്കർ ബോൾട്ട് എടുത്തിട്ടാണ് നമ്മൾ വന്നത്. വർക്ക് ഫസ്റ്റ് ദിവസം വർക്കിന് വന്നപ്പോൾ ആങ്കർ ബോൾട്ട് എടുത്തിട്ടാണ് വന്നത്. പക്ഷെ നോക്കുമ്പോൾ അത് ബെൽറ്റ് വാർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കേസിൽ എന്താണെന്ന് വെച്ചാൽ ആങ്കർ ബോൾട്ട് അടിച്ചിട്ടെന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ആങ്കർ ബെൽറ്റിൻ്റെ മുകളിൽ അടിക്കുമ്പോൾ കുറച്ച് വർക്ക് കൂടുതലാണ്. അപ്പോൾ അതിനനുസരിച്ച് എങ്ങനെ നമ്മൾ സൈറ്റ് കണ്ടിട്ട് നമുക്ക് ആക്ച്വലി സൈറ്റിൻ്റെ ഫോട്ടോസ് തന്നാലും മതി, നമുക്ക് ഏകദേശം എത്ര വരും, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്ന് കറക്റ്റ് പറയാൻ പറ്റും. പിന്നെ നമ്മളെ നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, സാർ ഒരാൾ ഒരാൾ ഇന്ന് കസ്റ്റമർ നമ്മൾ വീഡിയോ കണ്ടിട്ട് എൻക്വയറി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ
ഇമീഡിയറ്റ് എഫക്റ്റ്
അതെ നമുക്ക് ഇപ്പോൾ അതായത് ഇപ്പോൾ വരാൻ പറ്റുമോ നാളെ തുടങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ തന്നെ ചെല്ലും. നമ്മൾ നേരെ കസ്റ്റമറെ കണ്ടിട്ട് സാറിൻ്റെ റിക്വയർമെൻറ്റ് എന്താണെന്ന് വെച്ചിട്ട് അതിനനുസരിച്ച് നാളെ തുടങ്ങണമെങ്കിൽ നമുക്ക് അതിനുള്ള മാൻ പവർ ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് അവൈലബിൾ ആണ്. ഏത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് തുടങ്ങാനുള്ള മാൻ പവറും കാര്യങ്ങളും ഉണ്ട്, നമുക്ക് തുടങ്ങാവുന്നേ ഉള്ളൂ. ഒരു അഞ്ഞൂറ് മീറ്റർ വരെ നമുക്ക് ഗ്യാരണ്ടി ചെയ്ത് പറയാൻ പറ്റും, രണ്ട് ദിവസം മാക്സിമം അതിനുള്ള നമുക്ക് കോൺക്രീറ്റ് വലിയ പ്രശ്നമില്ലാത്ത സൈറ്റ്.
അതിനുള്ളിൽ നമുക്ക് തീർത്ത് കൊടുക്കാം.
പിന്നെയും പറയുന്നു അതിലും കണ്ടീഷൻസ് ഉണ്ട്. നമുക്ക് നോർമൽ ഇതുപോലത്തെ ഒരു പ്ലെയിനായിട്ട് കിടക്കുന്ന ലാൻഡ് ആണെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സ് അതെ ധൈര്യമായിട്ട് നമുക്ക് ടു ഒരു രണ്ട് ദിവസത്തിനകത്ത് ചെയ്യാൻ പറ്റും.
അഞ്ഞൂറൊക്കെ ധൈര്യമായിട്ട് ചെയ്യാം, ധൈര്യമായിട്ട് ചെയ്യാം. Two to three days കോൺക്രീറ്റ് കാലാൻസ് നമുക്ക് ചെയ്യാം.
കാരണം അതെ അതെ കോൺക്രീറ്റ് കാലാണെങ്കിൽ രണ്ട് ദിവസത്തിനകത്ത് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ഈ എസ്റ്റേറ്റ്സും കാര്യങ്ങളൊക്കെ ഉള്ള ആൾ ആളുകൾ പൊതുവെ പുറത്ത് പുറത്ത് പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അവർക്ക് വന്നു കഴിഞ്ഞാൽ ആകെ എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ച് ദിവസം ലീവിനായിരിക്കും വരിക. അപ്പോൾ അവർക്ക് അതിനിടയിൽ ഇതും ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റത്തെ ദിവസം സൈറ്റ് കാണിച്ച് തന്ന് ഒരു കയർ കെട്ടിയിട്ട് അല്ലെങ്കിൽ ബൗണ്ടറി ഒന്ന് മാർക്ക് ചെയ്ത് തന്ന ബാക്കി ത്രൂ ഔട്ട് പ്രോസസ്സ് നമ്മൾ നോക്കും. നമ്മളൊരു സൂപ്പർവൈസർ ഉണ്ടാവും, നമ്മളെ ത്രൂ ഔട്ട് ആ വർക്ക് കണ്ടിന്യൂ ചെയ്ത് കഴിയുന്നവരെ നമ്മളെ സൂപ്പർവൈസർ അവിടെ സൈറ്റിലുണ്ടാവും. അത് കഴിഞ്ഞ് സർ ഫൈനൽ എല്ലാം കംപ്ലീറ്റ് ചെയ്തു.
ക്ലയൻറ്റിന് സാറ്റിസ്ഫൈ ആവുന്നത്.
സാ അതെ, സാറ്റിസ്ഫൈ. അതിൻ്റെ ഇടയിൽ നമ്മൾ വിളിച്ച് കഴിഞ്ഞാൽ നമ്മളും വരും, നോ ഇഷ്യൂസ്, നമ്മളും ഉണ്ടാവും അതിൽ.
അതെ,
എല്ലാ സൈറ്റിലും നമ്മൾ വർക്കുന്നതാണ്.
അല്ല കൃത്യമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യും, അതിൽ കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ, നമ്മൾ എല്ലാ ഫോട്ടോസും നമ്മൾ വീഡിയോസ്, പിന്നെ നമ്മളെ വർക്കേഴ്സ് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സിൻ്റെ പുറത്ത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള വർക്കേഴ്സാണ് നമ്മൾ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗ് തീർക്കാനുള്ള സമയമായി. അതിലുപരി എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞു, വർക്ക് കഴിഞ്ഞു. ഏകദേശം നമുക്ക് അരമണിക്കൂറിന് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഫെൻസിങ് കണ്ടു. നിങ്ങൾക്ക് ഈ ഫെൻസിങ്ങുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളുടെ കോൺടാക്ട് നമ്പർ ഈ വീഡിയോയുടെയും എല്ലാ വീഡിയോയും താഴെ കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഞങ്ങൾക്കറിയാവുന്ന എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരും. ഒപ്പം കൊട്ടേഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോപ്പർട്ടിക്ക് എത്ര വരും എന്നുള്ള ഡീറ്റെയിൽസോ അറിയണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ടെക്നിക്കായിട്ടുള്ള സപ്പോർട്ട്, നിങ്ങൾ ചെയിൻ ലിങ്ക് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഫെൻസിങ് ആണെങ്കിലും ഇനി ബിൽഡിങ്ങായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ആണെന്ന് നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. നമുക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് സൈറ്റിലെ വീഡിയോ. നമ്മുടെ കസ്റ്റമർ ഇവിടെ എത്തിയിട്ടില്ല, പുള്ളി പുറത്തേങ്ങോട്ട് പോയതാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു റിവ്യൂ കൂടെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അതും കൂടെ ഉൾക്കൊള്ളിക്കും. അപ്പോൾ ഇന്ന് ചെയ്തിട്ടുള്ള ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. കാര്യം ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഫെൻസിങ്ങിനെ കുറിച്ച് ഷെയർ ചെയ്തു. നമുക്ക് എവിടെ വേണമെങ്കിലും വർക്ക് ചെയ്യാനുള്ള മാൻ പവർ ഉണ്ടെന്ന് ശ്രുതിൽ പറഞ്ഞു. അതുപോലെ നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാം. എന്തായാലും ഇത് വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായിട്ടെന്ന് കരുതുന്നുണ്ട്. നമ്മുടെ Home tech travel എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും ലിങ്ക് പെൻ സൊല്യൂഷൻസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ നമ്മളുടെ ഈ ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന രണ്ട് പേജുകളുമുണ്ട്. ഈ രണ്ട് പേജുകളും നിങ്ങൾ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മുടെ ഫ്രീക്വൻ്റ്ലി വരുന്ന ഓരോ വീഡിയോസും നമ്മൾ ഇതുപോലെ ഇന്നിപ്പോൾ ഒരു സൈറ്റിൽ ഞങ്ങൾ ഒഴിഞ്ഞു വന്നതാണ്, വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ സൈറ്റിലെ ഓരോരോ വീഡിയോസും ഞാനും ശ്രുതിലുമായിട്ട് മാറി മാറി ചെയ്യാറുണ്ട്. അത് ചെയ്യുന്ന എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോപ്പർട്ടി ഇതുപോലെ ആയിരിക്കാം. ചിലപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പലരുടെയും പ്രോപ്പർട്ടി ചിലപ്പോൾ ഇതുപോലെ ആയിരിക്കാം, ചിലർ നമ്മൾ മറ്റുള്ള വീഡിയോ ചെയ്യുന്ന പോലെ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ അടുത്ത് വിളിക്കുന്നപ്പോൾ റീസെൻ്റ്ലി വിളിച്ചിട്ടുള്ള കസ്റ്റമേഴ്സൊക്കെ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, കൂടുതലായിട്ട് സംസാരിക്കേണ്ടല്ലോ, നിങ്ങൾ അവിടെ വയനാട് ചെയ്തിട്ടുള്ള ഇന്ന സ്ഥലത്ത് ചെയ്തിട്ടുള്ള വീഡിയോ അതേപോലെ ചെയ്യാൻ എത്ര രൂപയാവും. നമുക്ക് സിമ്പിളാണ്. കാര്യം ഒരു കസ്റ്റമർക്ക് പിന്നെ അതിൻ്റെ സൈസ്, ഹൈറ്റ്, കാലുകളുടെ സൈസ്, ഷേപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിനേക്കാൾ നല്ലത് പുള്ളി പറയണം എനിക്ക് ഇത്ര മീറ്റർ ഉണ്ട്, നിങ്ങൾ വയനാട് ഇന്ന സൈറ്റിൽ ചെയ്ത പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസിയാണ് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ വരുന്ന സംശയങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. കൊട്ടേഷൻ എടുക്കാനാണെങ്കിലും തീർച്ചയായിട്ടും നമ്മൾ കോൺടാക്ട് ചെയ്യുക. പറഞ്ഞല്ലോ, നമുക്ക് എൻക്വയറി വന്നു കഴിഞ്ഞാൽ വിത്തിൻ ടു ഡേയ്സിനുള്ളിൽ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതിനുള്ള മാൻ പവേഴ്സ് നമുക്ക് കാര്യങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായി എന്ന് കരുതുന്നുണ്ട്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.
സർ, ആക്ച്വലി നമ്മളെ അടുത്തേക്ക് എങ്ങനെ എത്തിപ്പെട്ട് എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ളതൊന്ന് ജസ്റ്റ് നമ്മൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ സർവീസും കാര്യങ്ങളൊന്ന് ത്രൂ ഔട്ട്.
ഇതിനെക്കുറിച്ചുള്ള വീഡിയോസ് ഞാനിങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ആദ്യം കിട്ടിയത് നിങ്ങളുടെ വീഡിയോസാണ് യൂട്യൂബിൽ ചെയിൻ ലിങ്കിൻ്റെ. അപ്പോൾ ഫസ്റ്റ് അത് തന്നെ ഒന്ന് സെർച്ച് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ വേറെ പല വീഡിയോസും കണ്ടു. അങ്ങനെ ഡെയിലി നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പുള്ളിയുടെ നമ്പർ ഞാൻ കൊ- എടുത്ത് കോൺടാക്ട് ചെയ്യുന്നു.
അതെ
വാട്സപ്പിലാണെന്ന് തോന്നുന്നു കോൺടാക്ട് ചെയ്തത്. അതിനുശേഷം ഞാൻ നാട്ടിലെത്തിയിട്ട് കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഇവിടെ എത്തുന്നു, കോൺടാക്ട് ചെയ്യുന്നു. നിങ്ങൾ ആ പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ മെറ്റീരിയൽസ് എത്തിച്ചു തന്നു.
സംഭവം ഭംഗിയായിട്ടുണ്ട്.
ഇനി സാറിന് അങ്ങനെ എന്തെങ്കിലും ആ, എന്തെങ്കിലും അപ്ഡേഷൻസോ കാര്യങ്ങളോ, അതുപോലെ സാർ പറഞ്ഞല്ലോ പ്ലോട്ടിൻ്റെ മാറ്റുന്നുണ്ടെങ്കിൽ ഗേറ്റോ കാര്യങ്ങളോ സാർ പറഞ്ഞാൽ മതി. നമ്മൾ ആ സമയത്ത് തന്നെ വന്നിട്ട് നമുക്ക് നോക്കിയിട്ട് വേണ്ടത് ചെയ്തു തരാം,
ഓക്കെ,
സാർ, ഞങ്ങൾക്ക് എത്ര റിവ്യൂ തരും മൊത്തത്തിൽ?
ഗേറ്റും കാര്യങ്ങളും.
review five out of five, star rating ആണെങ്കിൽ five out of five.
Thank you sir, thank you. ശരി ശരി.
Okay.
Thank you sir.